നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ കളിയിൽ പിഴച്ചതോടെ ഇന്ത്യക്കെതിരായ അടുത്ത സൂപ്പർ പോരാട്ടത്തിൽ ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ എന്ന് പറയാം. ഞായറാഴ്ച ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ബദ്ധവൈരികൾ തമ്മിലുള്ള എൽ ക്ലാസിക്കോ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ആ കോണിൽ തന്നെ ഇന്ത്യയിൽ തോൽപ്പിക്കാനായാൽ മാത്രമേ പാക് പടയ്ക്ക് സെമി സാധ്യതകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. തോറ്റാൽ ടൂർണമെന്റിൽ നിന്നും പുറത്താവുന്ന ആദ്യ ടീമായും അവർ മാറും. അതിനിടെ ഇന്ത്യക്കെതിരെയുള്ള do or die പോരാട്ടത്തെക്കുറിച്ച് പാക് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ മുഹമ്മദ് റിസ്വാന്റെ പ്രതികരണമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. ന്യൂസിലൻഡുമായി കറാച്ചിയിൽ നടന്ന ഉദ്ഘാടന മത്സരത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കളിയിൽ 60 റൺസിന്റെ കനത്ത തോൽവിയാണ് പാക് ടീമിന് നേരിടേണ്ടതായി വന്നത്. ICC champions trophy വരാനിരിക്കുകയാണ്. 19-ന് ആരംഭിക്കുന്ന ടൂർണമെന്റിന് പാകിസ്ഥാനാണ് ആതിഥേയരാകുന്നത്. ഇന്ത്യയുടെ മത്സരമാണ് മാത്രം ദുബായിൽ നടക്കുക. 20-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഇന്ത്യ പാക് ഫെബ്രുവരി പോരാട്ടം തന്നെ 23-നാണ്. ഇന്ത്യക്കെതിരെയുള്ള നിർണായക പോരാട്ടത്തെക്കുറിച്ച് വളരെ ലാഘവത്തോടെയാണ് പോസ്റ്റ് മാച്ച് ഷോയിൽ തന്നെ muhammad rizwan സംസാരിച്ചത്. ഒരു സാധാരണ മത്സരമായി മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ എന്നതും അടുത്ത കളിയെ പാക് ടീം കാണുന്നത് അങ്ങനെയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ ചാമ്പ്യന്മാരാണെന്ന് ചിന്തിച്ച് സ്വയം സമ്മർദ്ദം ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ മത്സരം, അതായത് ന്യൂസിലൻഡുമായിട്ടുള്ള കളി നഷ്ടമായി കഴിഞ്ഞു. ഇനി ഇന്ത്യയുമായുള്ള അടുത്ത മത്സരവും ഞങ്ങളെ സംബന്ധിച്ചൊരു സാധാരണ മത്സരം മാത്രമാണെന്ന് rizwan വ്യക്തമാക്കി. ഈ മത്സരത്തിൽ തന്നെ ഫീൽഡിംഗിന്റെ പരിക്കേറ്റ ഓപ്പണർ ഫഖർ സമാനെ കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഫഖറിന്റെ സ്കാനിങ്ങിന് ശേഷമുള്ള ഫലം എന്താണെന്ന് നോക്കാം. ഈ കളിയിൽ തന്നെ 2 തവണയാണ് ഞങ്ങൾ തമ്മിലുള്ള താളം നഷ്ടമായത്. ആദ്യ ഡെത്ത് ഓവർ ബൗളിൽ ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് പവർ പ്ലേ ബാറ്റിംഗിലുമായിരുന്നു. ഓപ്പണിംഗിൽ ഫഖറിനെ തന്നെ നഷ്ടമായതിന് നിർണായകമായി തന്നെ മാറുകയും ചെയ്തുവെന്ന് rizwan വിശദമാക്കി. ഇന്ത്യക്കെതിരെയുള്ള ജീവൻ മരണ പോരാട്ടത്തെക്കുറിച്ച് muhammad rizwan വളരെ നിസ്സാരമായി പ്രതികരിച്ചത് ചില ആരാധകർക്ക് അത്ര രസിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് തന്നെ അവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് റിസ്വാന്റെ പ്രതികരണം തന്നെ ഒരു ക്യാപ്റ്റൻ ആയതുകൊണ്ട് ചേരുന്നതായി തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ത്യക്കെതിരെയുള്ള വമ്പൻ മത്സരങ്ങൾ ഈ രീതിയിൽ തന്നെ വില കുറച്ച് കണ്ടത് ശരിയായില്ലെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിന് മുഹമ്മദ് റിസ്വാന് പുല്ലുവിലയാണോ? എന്തുകൊണ്ടാണ് ഇന്ത്യക്കെതിരെയുള്ള മത്സരത്തെ ഇത്ര നിസ്സാരമായി എഴുതിത്തള്ളുന്നത്? എന്താണ് അങ്ങനെ ചെയ്താൽ കളിയിൽ pakistan ടീം ജയിക്കുമെന്ന് rizwan ആത്മവിശ്വാസമുണ്ടെങ്കിൽ അത് സംഭവിക്കാൻ പോകുന്നില്ല എന്നും ആരാധകർ റിസ്വാന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏകദിനത്തിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ മുൻതൂക്കം പാക് ടീമിന് തന്നെയാണ്. അത് പീക്ക് ടീമിനാണെന്ന് കാണുകയും ചെയ്യാം. ഇതുവരെ 135 മത്സരങ്ങളിൽ ഇരു ടീമുകളും കൊമ്പുകോർത്തു. ഇതിൽ pakistan ടീമിന് 73 വിജയങ്ങൾ കൊയ്തപ്പോൾ ഇന്ത്യക്ക് ജയിക്കാനായത് ആകെ 57 കളികളിലാണ്. 5 മത്സരങ്ങൾ ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അവസാനത്തെ 6 ഏകദിന മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ 5ലും വിജയം ഇന്ത്യക്കായിരുന്നു. ഒരു മത്സരം ഫലമില്ലാതെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്.